ശ്രീമുരുകന്റെ പ്രധാന ക്ഷേത്രങ്ങളെക്കുറിച്ചും ശ്രീമുരുകന്റെ മഹത്വത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ കഥയ മമ നമുക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നത്. മുരുക മഹത്വത്തിന്റെ പുത്തൻ അധ്യായങ്ങളിലേക്ക് പോകാം, കേൾക്കാം കഥയ മമ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള കീർത്തനങ്ങളും ഉണ്ട്. നോക്കൂ, പണ്ടൊക്കെ നമ്മൾ പഴനിക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ ഒരേ ഒരു മന്ത്രം മാത്രമേ നമ്മൾ ഉറക്കെ ഉറക്കെ ജപിച്ചിരുന്നുള്ളൂ. അത് ഹരഹരോ ഹരഹര എന്നുള്ള മന്ത്രമാണ്. വീണ്ടും പല സമയത്തും പല മന്ത്രങ്ങളും, വെട്രിവേൽ മുരുകനുക്ക്, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ ഭഗവാന് വേണ്ടി നമ്മൾ അർപ്പിക്കാറുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി വിശേഷപ്പെട്ട ഒരു കൃതി രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒന്നുമാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നാരായണീയം ഭഗവാന് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ളതാണ്, ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ്. സൗന്ദര്യലഹരി അമ്മയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു കീർത്തനമാണ്. അതുപോലെ മുരുകന് ഏറ്റവും പ്രിയപ്പെട്ട തമിഴ് ഭാഷയിലുള്ള ഒരു സ്തോത്രകൃതി, അല്ലെങ്കിൽ ഒരു ഭഗവാനെ പ്രശംസിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കൃതി എഴുതിയ ഒരു മഹാത്മാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അരുണഗിരിനാഥൻ എന്നാണ്. ആ അരുണഗിരിനാഥൻ എഴുതിയ തിരുപ്പുകൾ എന്ന് പറയുന്ന കൃതിയെക്കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എങ്ങനെയാണ് തിരുപ്പുകൾ ഉണ്ടാവുന്നത്, ആ തിരുപ്പുകളിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ പുറകിലുള്ള ആ കഥ എന്താണ് എന്നൊക്കെ അല്പസമയം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അരുണഗിരിനാഥൻ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയായിരുന്നു. അദ്ദേഹത്തിന് ചെറുപ്പത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് അദ്ദേഹത്തെ വളർത്തി വലുതാക്കിയത്. സരസ്വതി കടാക്ഷം അത്രയധികം ഉള്ള ഒരാളായിരുന്നു അരുണഗിരിനാഥൻ. പക്ഷേ അദ്ദേഹം തനിക്ക് കിട്ടിയിട്ടുള്ള വാക്സിദ്ധിയെ, ആ രചനാ വൈഭവത്തെ ഉപയോഗിച്ചത് സ്ത്രീകളുടെ സൗന്ദര്യം വർണ്ണിക്കാൻ വേണ്ടി മാത്രമാണ്. ഏത് നിമിഷവും സ്ത്രീകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് അശ്ലീലമായെന്ന് തോന്നുന്ന തരത്തിലുള്ള രചനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടേയിരുന്നത്. പലപ്പോഴും പലരോടും അദ്ദേഹം മോശമായി പെരുമാറുകയും ചെയ്തു. ഈ സമയത്ത് ആ സഹോദരിക്ക് തോന്നി ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അങ്ങനെ വളരെ ധർമ്മിഷ്ഠയായിട്ടുള്ളൊരു യുവതിയെ കൊണ്ട് അരുണഗിരിനാഥൻ്റെ വിവാഹം നടത്തിക്കുന്നു. പക്ഷെ വീണ്ടും അരുണഗിരിനാഥൻ ഇതേ കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം വേശ്യാലയങ്ങളിൽ പോകുന്നത് പതിവായി. സ്വന്തം താലി കെട്ടിയ ധർമ്മപത്നി ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം വേശ്യാസ്ത്രീകളോടായിരുന്നു.
ചെയ്ത കർമ്മങ്ങൾ അനുഭവിക്കാതെ ആർക്കും തന്നെ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുക സാധ്യമല്ലല്ലോ. അദ്ദേഹത്തിനും ആ കർമ്മഫലം കുഷ്ഠരോഗത്തിൻ്റെ രൂപത്തിൽ പ്രകടമായി. അരുണഗിരിനാഥൻ്റെ ദേഹം മുഴുവൻ കുഷ്ഠരോഗം ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോലും ആരും അടുക്കാതായി. അപ്പോൾ പോലും ആ ധർമ്മപത്നി ആ പത്നിയുടെ കർത്തവ്യം ചെയ്തു എന്നാണ്. അദ്ദേഹത്തെ പരിപാലിച്ചു, സ്നേഹിച്ചു, ഭക്ഷണം കൊടുത്തു, മരുന്ന് കൊടുത്തു. അങ്ങനെ ഒരിക്കൽ ഈ പത്നി ഇദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് അരുണഗിരിനാഥൻ പതിയെ പത്നിയെ അടുത്തേക്ക് വിളിച്ചു. ആ പത്നി തൻ്റെ സ്നേഹം ഭർത്താവ് മനസ്സിലാക്കി എന്ന് കരുതി അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ നീ അടുത്തുള്ള വേശ്യാലയത്തിൽ ചെന്ന് കൊണ്ടാക്കണം എന്നാണ്. ആ പാവം പെൺകുട്ടിയുടെ മനസ്സ് തകർന്നുപോയി. ഇത് കേട്ടുകൊണ്ടാണ് ആ സഹോദരി, അരുണഗിരിനാഥൻ്റെ സഹോദരി ആ മുറിയിലേക്ക് കടന്നു വന്നത്. തൻ്റെ സഹോദരൻ ഇത്രയധികം അധപ്പതിച്ചവനാണല്ലോ എന്ന് തോന്നിയ സമയത്ത് ആ സഹോദരി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, നിനക്കൊരു ശരീരമാണ് വേണ്ടതെങ്കിൽ നീ എന്നെ എടുത്തോ, ഇവളെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ. ഈ അമ്മയുടെ സ്ഥാനത്ത് കണ്ടിരുന്ന ചേച്ചി ഇങ്ങനെ പറഞ്ഞത് അരുണഗിരിനാഥനെ വല്ലാതെ ഉലച്ചു. ഇത്രകാലം ചെയ്തതൊക്കെ അധർമ്മമായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കമ്പിളിയിട്ടും പുതച്ച് കുഷ്ഠരോഗം ബാധിച്ച് താനാണ് പോകുന്നത് എന്നാരും അറിയാത്ത തരത്തിൽ കമ്പിളി കൊണ്ട് മൂടിയാണ് ക്ഷേത്രം വരെ ചെന്നത്. ഗോപുരത്തിൻ്റെ മുകളിലേക്ക് എങ്ങനെയൊക്കെയോ കയറിപ്പറ്റി താഴേക്ക് ചാടുന്നതിന് മുമ്പ് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ടൊരു കവിയായിട്ട് ജനിച്ചിട്ട് ഇത്രയധികം അക്ഷരസ്ഫുടത ഉണ്ടായിട്ട് ഞാനത് ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചല്ലോ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ മുരുകനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്ക് അരുണഗിരിനാഥൻ ചാടി. ഏതോ ഒരു കൈ വന്ന് അദ്ദേഹത്തെ താങ്ങിയെന്നും അദ്ദേഹത്തെ തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൻ്റെ ഒരു മുക്കിലേക്ക് കൊണ്ടുപോയി ഇരുത്തിയെന്നും ഇനി ഇവിടെ ഇരുന്ന് എന്നെ പ്രാർത്ഥിക്ക് എന്ന് പറയുന്നതായിട്ടും അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം കുറഞ്ഞു വന്നു. അത്യധികം തേജസ്സുള്ള ഒരു യുവാവായിട്ട് അരുണഗിരിനാഥൻ മാറി. സദാസമയവും ഭഗവാനെ മാത്രം കീർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നാണ്. ഒരിക്കൽ രാത്രി ഒരു 5 വയസ്സായുള്ള ഒരു കുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ അരുണഗിരിനാഥൻ്റെ മുമ്പിൽ ദർശനം കൊടുത്തു എന്നാണ്. നീ എല്ലാവരെക്കുറിച്ചും കവിതകൾ എഴുതാറുണ്ടല്ലോ, എല്ലാവരെക്കുറിച്ചും നീ പാട്ട് പാടാറുണ്ടല്ലോ, എന്നെക്കുറിച്ച് എഴുതാൻ നിനക്ക് ഇതുവരെ സാധിച്ചില്ലേ, എന്നെക്കുറിച്ചൊരു പാട്ട് എഴുത് എന്ന് ഭഗവാൻ ആ അരുണഗിരിനാഥനോട് പറഞ്ഞു എന്നാണ്. കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അരുണഗിരിനാഥൻ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, അങ്ങയെക്കുറിച്ച് എഴുതാൻ എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആകെ അറിയുന്നത് സ്ത്രീകളെക്കുറിച്ച് എഴുതാനാണ്. അങ്ങ് തന്നിട്ടുള്ള അനുഗ്രഹം ഞാൻ അങ്ങനെ പാഴാക്കി കളഞ്ഞ പാപിയാണ്. അതുകൊണ്ട് അങ്ങയെക്കുറിച്ച് എഴുതാൻ എന്നോട് ആവശ്യപ്പെടരുത്, എനിക്കതിന് സാധിക്കില്ല എന്ന് അരുണഗിരിനാഥൻ പറയുന്നു. മുരുകൻ തൻ്റെ കയ്യിലുള്ള ആ കുഞ്ഞു വേലെടുത്ത് അരുണഗിരിനാഥൻ്റെ നാക്കിൽ ഓങ്കാരം എഴുതുന്നു, പ്രണവം എഴുതുന്നു.
ആ സമയത്ത് അവിടെ വെച്ച് മുരുകന് അദ്ദേഹം ചൊല്ലിക്കേൾപ്പിച്ച കീർത്തനമാണ് തിരുപ്പുകഴ്. മുത്തൈത്തിരു പച്ചൈ തിരുനക എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ കീർത്തനം കേൾക്കാത്ത ഒരു മുരുക ഭക്തനും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അരുണഗിരിനാഥൻ പാപിയായിരുന്നു, അത്യധികം ദുർജന സംസർഗമുള്ള ആളായിരുന്നു. എന്നിട്ടും ഒരവസരം ഭഗവാൻ കൊടുത്തു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഭഗവാൻ ഒരവസരം തരും. ആ അവസരത്തെ നമ്മൾ എങ്ങനെ പ്രയോഗിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ ജീവിതം വിജയമാണോ പരാജയമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അതുകൊണ്ട് ഭഗവാൻ തരുന്ന ഓരോ അവസരത്തെയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വിനിയോഗിക്കാൻ അരുണഗിരിയെ പോലെ നമുക്കും സാധിക്കട്ടെ. അങ്ങനെ ഭഗവാന്റെ ആ തിരുപ്പുകൾ ലോകമൊത്തം എത്തിക്കാൻ നമ്മളെ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തിരുപ്പുകൾ വായിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ദേവതയെക്കുറിച്ചുള്ള മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരാം. എല്ലാവർക്കും നമസ്കാരം. നന്ദി.
Sandhyadeepam.